കൂറ്റനാട് വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ സ്ട്രൈഡ് ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത എല്ലുരോഗ വിദഗ്ധൻ ഡോക്ടർ സഞ്ജയ് നായർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂറ്റനാട് വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയം ആൻഡ് വിദ്യാപീഠത്തിലാണ് സ്ട്രൈഡ് ഫിസിയോതെറാപ്പി യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. ഫിസിയോതെറാപ്പി മേഖലയിൽ നൂതന സാങ്കേതിക സൗകര്യങ്ങളോട് കൂടിയ ഫിസിയോതെറാപ്പി യൂണിറ്റ് ആയുർവേദത്തിന്റെ തണലിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത എല്ലുരോഗ വിദഗ്ധൻ ഡോക്ടർ സഞ്ജയ് നായർ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫിസിയോതെറപ്പി എന്ന് പറയുമ്പോൾ പൊതുവെ ജനങ്ങളുടെ ഒരു ധാരണ മോഡേൺ മെഡിസിനുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളൊരു ഒരു ചിന്ത മനസ്സിൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എനിക്ക് തന്നെ ഉണ്ണിയേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പം ആദ്യം ആശ്ചര്യം തോന്നി. പക്ഷേ പിന്നീട് ചിന്തിച്ച് നോക്കിയപ്പോൾ ഒരു ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. കാരണം ആ പഴമ നിലനിർത്തിക്കൊണ്ട് നമ്മൾ പുതുതായിട്ട് അതിനെ ബ്ലെൻഡ് ചെയ്യുമ്പം കിട്ടുന്ന ഒരു റിസൾട്ട്സ് will be amazing. കാരണം ആ, എന്നാലേ നമുക്കത് ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ പഴമ, ഓൾഡ് is gold. അതിന്റെ കൂടെ നമ്മൾ ആ പുതിയ കൺസെപ്റ്റും കൂടെ ചേർത്ത് കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്തായാലും ആ, ജനങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമ്മൾ പല സ ഇതിൽ നിന്ന് ക- അത് ഈ പേഷ്യൻസിന്റെ അടുത്ത് നമ്മളത് എങ്ങനെ എത്തിക്കുന്നു എന്നുള്ളതിലാണ് ഇവരുടെ ചാലഞ്ച്.
അഷ്ടാംഗം പ്രിൻസിപ്പൽ പ്രൊഫസർ അഷ്ടവൈദ്യൻ ആലത്തിയൂർ നാരായണൻ നമ്പി, അഷ്ടാംഗം സെക്രട്ടറി ഉണ്ണി മങ്ങാട്, സ്പോർട്സ് മെഡിസിൻ മേധാവി ഡോക്ടർ സി ജിതേഷ് ചന്ദ്രൻ, അഷ്ടാംഗം ഓപ്പറേഷൻ മാനേജർ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്ട്രൈഡ് ഫിസിയോതെറാപ്പിയെക്കുറിച്ചുള്ള വിവരണം ഫിസിയോതെറാപ്പിസ്റ്റ് സിബത്തുള്ള ഉസ്മാൻ, സഞ്ജയ് എന്നിവർ വിവരിച്ചു. Neuro physiotherapy, ortho sports physiotherapy, gynaecology physiotherapy, paediatric physiotherapy, rehabilitation therapy എന്നിവയ്ക്ക് വിദഗ്ധ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനം അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.